ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രചാരണം വളരെ തകൃതിയായി തന്നെ നടക്കുന്നു. ആം ആദ്മി പാർട്ടി പ്രചാരണത്തിൽ ശക്തമായി തന്നെ രംഗത്തുണ്ട്. പാർട്ടി ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായതും ആം ആദ്മി പാർട്ടിക്ക് ആവേശം നൽകുന്നുണ്ട്. അതേസമയം ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ പിടിക്കുന്ന വോട്ട് കോൺഗ്രസിനെയാണ് യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കുന്നത്.
മദ്യനയ അഴിമതി കേസിൽ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ അരവിന്ദ് കെജ്രിവാൾ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ അത് ഗുണം ചെയ്യുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഡൽഹിയുടെയും പഞ്ചാബിന്റെയും അതിർത്തി മണ്ഡലങ്ങളിൽ കാര്യമായ മുന്നേറ്റമുണ്ടാക്കാനാകുമെന്നാണ് ആം ആദ്മി പാർട്ടി കണക്കുകൂട്ടുന്നത്. കോൺഗ്രസുമായി നടത്തിയ സഖ്യചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത്. ബി ജെ പി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറിയാൽ തന്നെ അത് ഭിന്നിച്ചു പോകാനുള്ള സാഹചര്യമാണ് ഉള്ളത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പരസ്പരം മത്സരിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ ലോക്ദളും ബി എസ് പിയുമായുള്ള സഖ്യവും ജനനായക് ജനതാ പാർട്ടിയും ഭീം ആർമി തലവനും എം പിയുമായ ചന്ദ്രശേഖർ ആസാദിന്റെ രാഷ്ട്രീയ പാർട്ടിയും സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. അധികാര തുടർച്ച ലക്ഷ്യമിടുന്ന ബി ജെ പി സംസ്ഥാനത്ത് ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. തൊണ്ണൂറംഗ ഹരിയാന നിയമസഭയിലേക്ക് ഒക്ടോബർ അഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്. Amrita News, New Delhi.